ഹലോ, റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ ആലുവ ഭാഗത്ത് നിന്ന് ഒരു വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാവുന്ന ഒരു കടയാണ് Shenoy'S എന്ന് പറഞ്ഞ റെസ്റ്റോറന്റ്. ഒരു കുഞ്ഞു റെസ്റ്റോറന്റ് ആണ്. ഏതാണേലും രാത്രി ഒരു 8:30 വരെ സമയത്ത് വർക്കിംഗ് ആണ്. രാവിലെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫുള്ളി വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ അവിടെയുള്ളൂ. ആ ഒരു പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ അങ്ങനെയാണ് അവർ ഫുഡെല്ലാം പ്രിപ്പയർ ചെയ്യുന്നത്. നമ്മൾ ഓർഡർ ചെയ്തത് മസാല ദോശയും വടയായിരുന്നു. വട ഏതായാലും ആദ്യമേ തന്നെ മേടിച്ചു. ഫുഡെല്ലാം ഉണ്ടാക്കുന്നത് നമ്മുടെ കൺമുന്നിൽ തന്നെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് കേട്ടോ. അതുകൊണ്ട് അതിനകത്ത് വേറെ മായം കാര്യങ്ങളൊന്നും അവർ ചേർക്കുന്നില്ല. ഏതായാലും വടയ്ക്കകത്ത് കുരുമുളക് ഉണ്ടെന്നുള്ള കാര്യം ഇപ്പൊ ലക്ഷ്മി തിരിച്ചറിയും. അതാണ്. പിന്നെ മസാല ദോശയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ശരിക്കും നല്ല ഒരു പാകത്തിന് മൊരിഞ്ഞ് നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നു. മസാല ദോശയ്ക്കായിട്ട് സൈഡ് കിട്ടുന്നത് തേങ്ങ ചമ്മന്തിയും സാമ്പാറുമാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നെയ്യുടെ ആ ഒരു ഫ്ലോ ഒക്കെ ഉണ്ടല്ലോ, അത് ശരിക്കും ആ ഒരു പാറ്റേൺ ശരിക്കും ആ ഒരു മസാല ദോശയിലുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ആയിട്ട് പാകത്തിനായ ശരിക്കും ആ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന പോലെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മളൊരു ദോശയൊക്കെ വാങ്ങിച്ചു, ഇലയെല്ലാം മടക്കി പുറത്തോണ്ട് കളഞ്ഞു. പോരാ നേരത്തെ പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് അവിടെയായിട്ട് ഈ ദോശയ്ക്കൊപ്പമുള്ള ചമ്മന്തിപ്പൊടി ഉണ്ടല്ലോ അത്, പിന്നെ അരിയുണ്ട, പായസത്തിന്റെ ഒപ്പമുള്ള ബോളി, സ്വീറ്റ് ബോളി, മുറുക്ക്, പരിപ്പ് വട, മിക്സർ, അങ്ങനെ കുറേ ടൈപ്പ് അവിടെ ഉണ്ടാക്കുന്നതൊക്കെ ആയിട്ടുള്ള കുറേ ടൈപ്പ് സ്നാക്സ് ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ ഈ വഴിക്ക് പോവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.